manjilas ിൻ്റെ ചട്ടക്കാരി എന്ന് പറയുന്ന സിനിമ അത് വൻ വിജയമായിരുന്നു. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നല്ലോ. വൻ വിജയമായതിനെ തുടർന്ന് ആ ഒരു ടീമിനെ, അതായത് mohan lakshmi അവരെ നായിക നായകന്മാരാക്കിക്കൊണ്ട് ഒരു സബ്ജക്റ്റ് വീണ്ടും ചെയ്താലോ എന്ന് manjilas ിൻ്റെ എം. ഒ. ജോസഫ് തീരുമാനിക്കുകയും സേതുമാധവൻ സാറ് തന്നെയാണ് സംവിധാനം ചെയ്യുന്നത്, KS Sethumadhavan. അങ്ങനെ സംവിധാനം ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോഴേക്കും മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വളരെ ശക്തനായിട്ട് കടന്നു വന്ന ഒരു ശ്രീലങ്കൻ വംശജനായിട്ടുള്ളൊരു തമിഴ് കൂടുതൽ സംസാരിക്കുന്ന തമിഴനാണ് balumahendra. അദ്ദേഹം വളരെ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ Bridge on the River Kwai എന്ന് പറഞ്ഞിട്ടൊരു ഹോളിവുഡ് പടമുണ്ടല്ലോ, ഡേവിഡ് ലീൻ ചെയ്തത്. ആ പടം ശ്രീലങ്കയിലാണ് ഷൂട്ട് ചെയ്തത്. ഗംഭീര പടമായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറയാം. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ് കാണാനായിട്ട് ഇടയായി ഈ balumahendra വളരെ പയ്യനായിരിക്കുന്ന സമയത്ത്. അങ്ങനെ അന്ന് തുടങ്ങി സിനിമയോട് ഭ്രമം മൂത്തിട്ട് പുള്ളി വളരെ കഷ്ടപ്പെട്ട് ഇന്ത്യയിൽ വന്ന് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇതെടുത്ത് ചേർന്ന് സിനിമാറ്റോഗ്രാഫി ഫോട്ടോഗ്രാഫി പഠിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നിട്ട് തമിഴിലേക്ക് മലയാളത്തിലേക്കൊക്കെ കടന്നു വന്ന് ഫോട്ടോഗ്രാഫറായിട്ട് കടന്നു വരികയും സിനിമാറ്റോഗ്രാഫറായിട്ട് അത് കഴിഞ്ഞിട്ട് സംവിധാനം ചെയ്യുകയൊക്കെ ചെയ്ത ഓളങ്ങൾ പോലുള്ള പടമൊക്കെ ബാലു മൂന്നാം പിറ എന്ന് പറയുന്ന പടമൊക്കെ ചെയ്തത് balumahendraയാണ്. ഈ ക്യാമറാമാനായിട്ട് വരുന്ന സമയത്ത് ഞാൻ PN മേനോൻ്റെ പണിമുടക്ക്, പിന്നെ നെല്ല്, balumahendra ഇത് ഇങ്ങേരുടെ രാമുകാരിയേട്ടൻ്റെ നെല്ല്, ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ ഈ പല പടങ്ങളും ചെയ്തിരിക്കുന്ന ആളാണ് balumahendra. അപ്പോൾ ഈ balumahendra കോളേജിൽ പഠിച്ചിരിക്കുന്ന സമയത്തോ മറ്റോ ശ്രീലങ്കയിൽ നടന്ന ഒരു കഥ, ഒരു സംഭവം, അതിനെ ആധാരമാക്കിയിട്ടൊരു കഥ ഈ പ്രൊഡ്യൂസറുടെ ഒക്കെ അടുക്ക പറയുകയാണ്. പുള്ളി എഴുതി പ്രസിദ്ധീകരിച്ചിരുന്നു തോന്നുന്നു. അങ്ങനെ ഒരു കഥ കഴിഞ്ഞപ്പോൾ അത് ഇവർക്ക് MO ജോസഫിനും സേതുമാധവൻ സാറിനൊക്കെ ഇഷ്ടപ്പെട്ട് അവരിത് സിനിമയാക്കാൻ തീരുമാനിക്കുകയാണ്. മനഃശാസ്ത്രപരമായിട്ട് വരുന്ന രീതിയിലുള്ളൊരു കഥയാണത്. അത് സിനിമയാക്കാൻ തീരുമാനിക്കുകയാണ്. ഒരു മലയാള സിനിമയിൽ വന്ന വളരെ വ്യത്യാസമുള്ള, വ്യത്യസ്തത പുലർത്തിയ ഒരു സിനിമയായിരുന്നു ഈ chuvannasandhyakal എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ പറയുന്ന സിനിമ. അതിൽ അങ്ങനത്തെ ഒരു സിനിമ മലയാളത്തിൽ വളരെ പുതുമയുള്ളത്, അതുവരെ അതുപോലത്തെ ഒരു സിനിമ ഈ ഒന്ന് ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ പോലും അങ്ങനത്തെ ഒരു സിനിമ വന്നിട്ടില്ല. വളരെ രസമായിട്ട് വന്നൊരു സിനിമ. അതായത് ഒരു ചെറുപ്പക്കാരൻ, യുവാവായിട്ടുള്ള അതിസുന്ദരനായിട്ടുള്ള സുമുഖനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, മോഹനാണ് ആ വേഷം ചെയ്യുന്നത്. mohan ഒരു യുവതിയായിട്ട്, ഒരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലാകും. അതും ഈ പറഞ്ഞ പോലെ നല്ല സുന്ദരിയായിട്ടുള്ള വളരെ കാണാൻ നല്ല കൗതുകമുള്ളൊരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലാകും. ഗാഢമായ പ്രണയമാണ്. പക്ഷേ ഈ പെൺകുട്ടിക്ക് ചില കുഴപ്പങ്ങളുണ്ട്. അവർക്ക് സംസാരിക്കാനോ ചെവി കേൾക്കാനും വയ്യ, സംസാരിക്കാനും വയ്യ. ഊമയും ബധിരയുമായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. പക്ഷേ അതൊന്നും ഇയാളുടെ പ്രണയത്തെ ബാധിച്ചില്ല. വളരെ ശക്തമായിട്ട് തന്നെ പ്രണയം തുടരുന്നു. അങ്ങനെ വിവാഹം ചെയ്യാനായിട്ടൊക്കെ തീരുമാനിച്ചു. എതിർപ്പുകൾ അങ്ങനെയുള്ള ഒന്നുമില്ല. വിവാഹം ചെയ്യാനായിട്ടൊക്കെ തീരുമാനിച്ചിരിക്കുമ്പോൾ അവിചാരിതമായിട്ട് ഒരു ദിവസം സർപ്പദംശനമേറ്റ്, പാമ്പ് കടിയേറ്റ് ഈ പെൺകുട്ടി മരിക്കുകയാണ്. ലക്ഷ്മിയാണ് ആ വേഷം ചെയ്യുന്ന പെൺകുട്ടി. അപ്പോൾ ഇയാൾ ഈ ലക്ഷ്മിയെ ഒരു പ്രണയിക്കുന്ന സമയത്ത് വിവാഹത്തിന് മുമ്പ് വളരെ നല്ല ഇൻറ്റിമേറ്റായിട്ടുള്ള മുഹൂർത്തങ്ങളും അതൊക്കെ ഉണ്ട്. ഒരു വെളുത്ത സാരി, കറുത്ത പുള്ളികളുള്ളൊരു സാരി ഇങ്ങനെ തലവഴി ഇടുന്നതായിട്ടുള്ള സീനൊക്കെ വളരെ രസമായിട്ട് എടുത്തിരിക്കുന്നു. അവരുടെ പ്രണയമൊക്കെ വളരെ രസമാണ്. ഊമയും ബധിരയുമാണ് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഇവർ ഇരിക്കുന്ന സമയത്ത് നല്ല പാട്ടുമൊക്കെ ഉണ്ട്. നല്ല പാട്ട് 5-6 പാട്ടുണ്ട് ഈ പടത്തിൽ. അതിൽ തന്നെ ദേവരാജൻ മാസ്റ്റർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന പാട്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അതുപോലത്തെ ഒരു പാട്ടാണ് കാളിന്ദി കാളിന്ദി കണ്ണൻ്റെ പ്രിയ സഖി കാളിന്ദി രാസവിലാസവതി രാഗിണി രാധയെപ്പോലെ നീ ഭാഗ്യവതി. ആ പാട്ട്. ഈ പടത്തിൽ ദേവരാജൻ മാഷ് നല്ലൊരു ഗായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ശ്രീകാന്ത് എന്ന് പറയുന്ന ഗായകനെ. വളരെ രസമായിട്ട് നല്ലൊരു പാട്ട് വരികയും ചെയ്തു. ആ പാട്ട് ഇതിഹാസങ്ങൾ ജനിക്കും മുൻപേ ഈശ്വരൻ ജനിക്കും മുൻപേ പ്രകൃതിയും കാലവും ഒരുമിച്ചു പാടി പ്രേമം ദിവ്യമാമോരനുഭൂതി പ്രേമം. അങ്ങനെ ഒരു പാട്ട്, നല്ല രസമുള്ളൊരു പാട്ടാണ്. അങ്ങനെ ശ്രീകാന്ത് എന്ന് പറയുന്നൊരു ഭാഗ്യവാൻ, അദ്ദേഹത്തിന് ദേവരാജൻ മാഷുടെ ശിക്ഷണത്തിൽ നല്ലൊരു പാട്ട് അങ്ങനെ തുടങ്ങാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. നല്ലൊരു പാട്ടായിരുന്നു. പിന്നെ കഥയിലേക്ക് വരാം. കഥ ഞാൻ പറയുന്നതിൻ്റെ കാര്യം, ഇത് സോഷ്യൽ മീഡിയയിലൊന്നും ഈ പടം ഇപ്പോൾ കിട്ടാനില്ല. chuvannasandhyakal എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇത് പ്രിൻ്റ് അവൈലബിൾ അല്ല എന്നുള്ളതാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും ഇങ്ങനൊരു സിനിമ ഉണ്ടായിരുന്നു, ഒരു 40 വയസ്സിൽ താഴെയുള്ള പലർക്കും ഇങ്ങനൊരു സിനിമ മലയാളത്തിലുണ്ടായിരുന്നോ, ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ കഥ എന്തായിരുന്നു, ഇതിനെക്കുറിച്ചൊന്നും അറിവില്ല. അതുകൊണ്ടാണ് ഇച്ചിരി വിശദമായിട്ട് ഞാൻ പറയുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ പ്രണയത്തിക്കുമ്പോൾ ഈ സർപ്പദംശനമായിട്ട് ഈ കാമുകി ലക്ഷ്മിയുടെ ക്യാരക്ടർ മരിച്ചു പോകുന്നു. മരിച്ചു പോകുന്നതോട് കൂടിയിട്ട് അത് ഇയാൾക്ക് താങ്ങാൻ പറ്റില്ല. അത്ര ജീവന തുല്യം സ്നേഹിച്ചിരുന്നായിരുന്നു mohan. അതോട് കൂടിയിട്ട് ഇയാളുടെ സ്വഭാവത്തിൽ കുറേശ്ശെ വ്യത്യാസങ്ങൾ വരുവാണ്. ഇയാളുടെ ഉത്തമ സുഹൃത്തായിട്ട് mgsoman ഇതിനകത്ത്, സോമൻ എന്നുള്ള പേരിൽ തന്നെ ഇതിൻ്റെ അകത്ത് അഭിനയിക്കുന്നുണ്ട്.
അപ്പോൾ ഈ സോമനൊക്കെയാണ് ഇത് ശ്രദ്ധിക്കുന്നത്. ഇയാൾ രാത്രിയുടെ വിജനതയിൽ, നിശബ്ദതയിൽ ഇയാൾ ഇറങ്ങിയിട്ട് പുറത്തു പോകും. വീട്ടിന് പുറത്ത് പോയി ഇയാൾ നടക്കും. ഇവർ ഫോളോ ചെയ്ത് നോക്കുമ്പോഴാണ് അറിയുന്നത് ഇയാൾ പോകുന്നത് ഇയാളുടെ കാമുകിയെ ആയിരുന്ന ലക്ഷ്മിയെ ശവം മറവ് ചെയ്തിരുന്ന ആ ശവപ്പറമ്പിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് ഇയാൾ മാന്തി, ഈ ശവക്കുഴി മാന്തി ഈ ബോഡി പുറത്തെടുത്ത് അത് കെട്ടിപ്പിടിച്ച് കിടക്കുന്നൊരു സീൻ, ഞെടുങ്ങി പോകും നമ്മൾ. അങ്ങനത്തെ ഒരു സീനുണ്ടായി. ഇത് പല രാത്രികളിൽ പിന്നെയും പിന്നെയും ആവർത്തിക്കുകയൊക്കെ ചെയ്യും. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇയാൾ ഈ പ്രേതത്തിനോട്, ഇത് പ്രേതമാണെന്ന് എല്ലാവരും വിശ്വസിക്കും, ലക്ഷ്മിയുടെ പ്രേതം വരുന്നതാണ്. അങ്ങനെ ഈ അവരുമായിട്ട്, ഈ ലക്ഷ്മിയായിട്ട് ഇയാൾ സംസാരിക്കാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇത് കുറച്ച് ഗുരുതരാവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അതിന് പ്രതിവിധി എന്നൊക്കെ ഉള്ള മട്ടിൽ ഇത് ഇയാളുടെ ഈ ഏകാന്തത ഒഴിവാക്കാനും ഒക്കെ ആയിട്ട് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അത് സുജാതയാണ് അപേക്ഷ ചെയ്യുന്നത്. അങ്ങനെ സുജാതയായിട്ടുള്ള വിവാഹമൊക്കെ തീരുമാനിച്ച് ഇയാളും അതിന് താല്പര്യമാണ്, കുഴപ്പമൊന്നുമില്ല, അവർ വിവാഹത്തിന് റെഡിയായിട്ടൊക്കെ വരുമ്പോൾ അങ്ങനെ വിവാഹമൊക്കെ തീരുമാനിക്കും. ആ സമയത്തൊരിക്കലും അവിചാരിതമായിട്ട് ഒരു യുവതി ഈ സുജാതയുടെ ക്യാരക്ടറിൻ്റെ കഴുത്ത് ഞെരിച്ച് കൊന്നുകളയും. ആ യുവതി എന്ന് പറയുന്നത് അതും വെള്ള സാരിയിൽ വെള്ളയിൽ കറുത്ത പുള്ളികളുള്ള സാരി ഉടുത്ത ഒരു യുവതിയുടെ രൂപമാണ് ഇത് കൊന്നുകളയുന്നത്. അപ്പോൾ അത് വീണ്ടും സസ്പെൻസാകും. അങ്ങനെ വീണ്ടും സംഭവങ്ങളൊക്കെ മാറുന്നു. ഇത് കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇയാളുടെ ഇതൊക്കെ അസുഖമൊക്കെ കുറച്ചൊക്കെ ഭേദമായി, അല്ലെങ്കിൽ അത് സുഖപ്പെടുത്താനും ഒക്കെ ആയിട്ട് ഇവർ കൂട്ടുകാരും കൂടെ ചേർന്നിട്ട് മറ്റൊരു പെൺകുട്ടിയെ കണ്ടെത്തുവാണ്. വിധുബാലയാണ് ആ വേഷം ചെയ്യുന്നത്. അങ്ങനെ vidhubala ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്താണെന്ന് തോന്നുന്നു ഒരു നല്ല പാട്ടുണ്ട്. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വെളിക്കാലം, നക്ഷത്രത്തിരി കൊളുത്തും നിലാവിൻ്റെ കൈകളിൽ നിശ്ചയ താമ്പൂലതാലം പൂവ്, അങ്ങനെ നല്ല രസമുള്ളൊരു പാട്ടുണ്ട്. അങ്ങനെ വിധുബാലയുമായിട്ടുള്ള വിവാഹം, ഇയാളുടെ ഈ മോഹൻ്റെ വിവാഹം നടക്കും. അങ്ങനെ ആദ്യ രാത്രിയിൽ ഇവർക്ക് ഈ വിധുബാലയ്ക്കൊക്കെ മറ്റേ മരിച്ചുപോയ പെൺകുട്ടി ചൂടാറുണ്ടായിരുന്നൊരു പിച്ചിപ്പൂവുണ്ട്, അതിൻ്റെ സുഗന്ധമൊക്കെ അനുഭവപ്പെടും. അത് എന്താണെന്നുള്ള താഴെ സോമനുമൊക്കെ ഈ പിച്ചിപ്പൂവിൻ്റെ ഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ ഒരിക്കൽ ഇയാളെ കിടക്കയിൽ കാണാതെ ഈ vidhubala എഴുന്നേറ്റ് തപ്പി റൂമിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു പെണ്ണിനെ കാണും. വെളുത്ത സാരി, വെളുത്തയിൽ കറുത്ത പുള്ളികളുള്ള സാരി ഉടുത്തൊരു പെണ്ണിനെ കാണും. ഇവള് പേടിച്ചലറിക്കരഞ്ഞ് താഴത്തേക്ക് ഇറങ്ങിപ്പോരും. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഒരിക്കൽ ഇവളെ ഒരു പെണ്ണ്, ഈ വിധുബാലയെ ഒരു പെണ്ണ്, ഈ പറഞ്ഞ പോലെ വെള്ളയിലെ കറുത്ത പുള്ളികളുള്ള ഇത് ഉടുത്തൊരു പെണ്ണ് കഴുത്ത് ഞെരിച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കും. കൊല്ലാണ്ട് ശ്രമിച്ച് ഇവളോ അലറി കൂവി വിളിക്കുമ്പോൾ ഈ സോമനും അടൂർ ഭാസിയുടെ ക്യാരക്ടറൊക്കെ ഉണ്ട്, ഒരു പട്ടാള ഓഫീസറായിട്ട്. പുള്ളിയൊക്കെ കൂടെ ഓടി വരും. ഓടി വന്നു കഴിഞ്ഞിട്ട് രക്ഷിക്കും. രക്ഷിച്ച് ഇവർ ഈ പരവേശത്തിനിടയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്ന് ഒരു വെടിശബ്ദം കേൾക്കും, വെടിയൊച്ച കേൾക്കും. ഇവരെ എല്ലാവരും കൂടെ ഓടി അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, വെടിയേറ്റ് മരിച്ചു കിടക്കുന്ന ഒരു വെള്ളയിൽ കറുപ്പ് പുള്ളികളുള്ള സാരി ഉടുത്തൊരു രൂപം ഇങ്ങനെ കിടക്കുവാണ്. ഇവരത് മാറ്റി, സാരി മാറ്റി നോക്കുമ്പോഴാണ് അറിയുന്നത് ഇത് mohan തന്നെയായിരുന്നു, മോഹൻ്റെ ഒരു ഇത്. അപ്പം MG സോമൻ്റെ ഒരു കമൻ്റുണ്ട്, ഒരു മാനസിക രോഗിയുടെ ദയനീയമായ അന്ത്യം എന്ന് പറഞ്ഞൊരു കമൻ്റുണ്ട്. അങ്ങനെയാണ് ഈ പടം തീരുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സബ്ജക്റ്റായിരുന്നു. ഭയങ്കര രസമുള്ളൊരു സസ്പെൻസാണ്. അന്ന് അതുപോലത്തെ സിനിമകൾ മലയാളത്തിലൊന്നും വന്നിട്ടില്ല. ആ സമയത്താണ് ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് വരുന്നത്. ശരിക്കും അത് എന്തുകൊണ്ട് തരക്കേടില്ല, എന്തോ പടം ദയനീയ പരാജയമായിപ്പോയി. ആരും അതങ്ങ് മൈൻഡ് ചെയ്യാതിരിക്കുക, അല്ലെ കണ്ടവർ വളരെ മോശം എന്ന് പറഞ്ഞ അഭിപ്രായം പറയുകയൊക്കെ ചെയ്തിട്ട് ഇത്രയും നല്ല പാട്ടുകൾ, ഇതല്ല വേറെ പാട്ടുകളുണ്ട്. മാധുരി പാടുന്ന വ്രതം കൊണ്ടു മെലിഞ്ഞൊരു ഷഷ്ടി നിലാവിന് വെറുതെയാകുമോ മോഹം, അച്യുതാനന്ദ ഗോവിന്ദ പാഹിമാം, അങ്ങനെ പരമ്പരാഗത രീതിയിലുള്ള പാട്ട്. പിന്നെ നൈറ്റിംഗേലെ എന്ന് പറഞ്ഞിട്ട് ജയചന്ദ്രൻ പാടുന്നൊരു പാട്ടുണ്ട്. അങ്ങനെ 6 പാട്ടുകളാണ് ഈ പടത്തിലുള്ളത്. ഈ 6 പാട്ടും നല്ല ക്യാമറ വർക്കും നല്ല സംവിധാനം ഇതൊക്കെ ആയിട്ടും നല്ല അഭിനയവും ഇതൊക്കെ ആയിട്ടും പരാജയമായി പോയൊരു പടമായി പോയി ഈ chuvannasandhyakal. ഞാനിത് പറഞ്ഞത് chuvannasandhyakal ഹൊററാണ് സസ്പെൻസാണെന്നൊക്കെ പറഞ്ഞ പോലെ ചെറുതായിട്ടൊക്കെ എഴുതിയിരിക്കുന്ന വായിക്കാമെന്നുള്ളതല്ലാണ്ട് പടത്തിൻ്റെ സബ്ജക്റ്റ് എന്തായിരുന്നുള്ളതിനെക്കുറിച്ച് പലർക്കും അറിയില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ വിശദമായിട്ട് ഞാൻ പറഞ്ഞത്. ശരി.